ഗുരുതരമായ തെറ്റാണ് അൻവർ ചെയ്തിട്ടുള്ളത്. ഇല്ലാത്ത കാര്യങ്ങൾ തൻ്റെ ആവശ്യത്തിന് വേണ്ടി കെട്ടിച്ചമച്ച് അത് അപവാദ പ്രചരണമായിട്ട് ഉപയോഗിക്കുക. അത് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് CPM സംസ്ഥാന സെക്രട്ടറിക്ക് ഒരു കത്തെഴുതുന്നു. ആ കത്ത് അദ്ദേഹം പരസ്യമായിട്ട് പൊതുജന മധ്യത്തിൽ 10-16 ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉന്നയിക്കുകയാണ്. അതെല്ലാം അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ്. അപ്പോൾ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് ഇതെല്ലാം നിഷേധിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന് നോട്ടീസ് അയച്ചു. മാന്യതയുള്ള ആളാണെങ്കിൽ തെറ്റായ കാര്യമാണെങ്കിൽ അതിന് ഉത്തരം കൊടുക്കേണ്ടതാണ്. അത് അദ്ദേഹം ചെയ്തില്ല. തൻ്റെ കുറ്റത്തിൽ നിൽക്കുകയും തുടർന്ന് പിന്നെയും പിന്നെയും കാര്യങ്ങൾ പറയുകയുമാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഗുരുതരമായി കുറ്റം ചെയ്തിരിക്കുന്ന MLA അൻവറിനെതിരായിട്ട് അദ്ദേഹത്തെ ഈ കോടതിയിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് കൂടി ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പെറ്റീഷനാണ് ഇന്നിവിടെ ഫയൽ ചെയ്യുന്നത്. ബാക്കി കോടതിയും നിയമവും തീരുമാനിക്കട്ടെ.
ശശിനെ അൻവർ ശശിനെ ഇങ്ങനെ അൻവർ പിന്തുടർന്ന് ഉണ്ട്. ഇന്നലെയും എന്തോ പറയുമ്പോ ഇന്നലെയും വീണ്ടും എന്തോ ഒരു ആരോപണം ഉന്നയിച്ചു.
അതെന്തുകൊണ്ടായിരിക്കും താങ്കളെ തന്നെ
അത് എനിക്കെതിരായിട്ടുള്ളൊരു വിഷയമായിട്ട് മാത്രം നിങ്ങൾ കാണണ്ട. അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയാനല്ലേ ഇപ്പോൾ. സാധാരണ രാഷ്ട്രീയ നേതാക്കന്മാരും ജനപ്രതിനിധികളും ജനങ്ങളുടെ രാഷ്ട്രീയമാണ് പറയുക. രാഷ്ട്രീയമായിട്ടൊരാൾ ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണ്ടേ? മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റാൻ പറ്റുന്നത് ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ചെയ്യില്ല എന്ന് ജനങ്ങൾക്ക് ഉറപ്പുള്ള ആളുകളുടെ പേരിൽ ആക്ഷേപം ഉന്നയിക്കലാണ്. അദ്ദേഹത്തിൻ്റെ ആക്ഷേപത്തിൻ്റെ കേന്ദ്രം കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രി ആക്രമിക്കുക, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആക്രമിക്കുക, മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ ആക്രമിക്കുക എന്ന് പറയുന്ന മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി നിലനിന്ന് പോകാൻ വേണ്ടിയിട്ടുള്ള നിലനിൽപ്പിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. ഞങ്ങളുടെയൊന്നും പേര് പറയാതെ മാധ്യമങ്ങൾ സ്ഥാനം പിടിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കുള്ള ദുരന്തത്തിലാണ് അദ്ദേഹം ചെന്നുപെട്ടിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഈ ആരോപണങ്ങൾ അങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല.
ആരോപണങ്ങളുടെ വിഷയമല്ല, ആരോപണങ്ങൾ ഒന്നും കഴമ്പില്ലാത്തതാണ്. ഇങ്ങനെ ഒരാൾ ഈ സമൂഹ മധ്യത്തിൽ ആരുടെയും മേലെ ഓടിക്കയറുക എന്ന് പറയുന്നൊരു തെറ്റായ കാര്യം ചെയ്യുന്നത് അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല. മാത്രമല്ല, അദ്ദേഹം ഇപ്പം എന്താ മുഖ്യമന്ത്രിക്കെതിരെ കേന്ദ്രീകരിച്ചതിൻ്റെ കാരണം? കേരള ചരിത്രത്തിൽ ഇത്രയുമേറെ തുടർച്ചയായി 5-8 വർഷത്തെ ഭരണത്തിൻ്റെ ഫലമായിട്ട് എല്ലാ കുടുംബത്തിലും നേട്ടങ്ങളുണ്ടാക്കി കൊടുത്തൊരു ഭരണം ഉണ്ടായിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തന ഫലമായിട്ട് നേട്ടമുണ്ടാക്കാത്ത ഒരു കുടുംബം കേരളത്തിലില്ല. അതിൻ്റെ ഫലമായിട്ട് ഗവൺമെൻറ് അനുകൂലമായിട്ട് പിന്തുണ കൂടുന്നു. ജനങ്ങളെ ശ്രദ്ധയിൽ നിന്നും തിരിച്ചുവിടണം. ഇത് ചർച്ച ചെയ്താൽ ഒരു ഇലക്ഷനിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടല്ലാതെ ആർക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല. ആ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് മറ്റ് പലരുടെയും കയ്യിൽ കളിക്കുന്ന കരുക്കളായി നിൽക്കുന്ന ഇതുപോലുള്ള ആളുകൾ ഈ തെറ്റായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
പിണറായി വിരുദ്ധതയ്ക്ക് പിന്നിൽ.
കാരണം എന്താണ്?
അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം മരിച്ചുപോയത്, അദ്ദേഹത്തിന് രാഷ്ട്രീയമായിട്ട് അധപ്പതിച്ചു പോയി, ഇല്ലാതായി. എന്താ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം? ഇടതുപക്ഷ രാഷ്ട്രീയം അദ്ദേഹത്തിനുണ്ടോ?
ഈ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്
ഇടതുപക്ഷ രാഷ്ട്രീയം ഉണ്ടോ? ഇല്ല. കോൺഗ്രസ് രാഷ്ട്രീയം ഉണ്ടോ? പറയട്ടെ അദ്ദേഹം. BJP രാഷ്ട്രീയം ഉണ്ടോ? ഇതെല്ലാം മൂന്ന് ചേരിയായി നിൽക്കുന്ന രാഷ്ട്രീയം. അപ്പോൾ രാഷ്ട്രീയമായിട്ട് അധപ്പതിച്ചു കഴിഞ്ഞാൽ പിന്നെ വ്യക്തിപരമായിട്ട് ആക്ഷേപം പറഞ്ഞ് നിലനിൽക്കാൻ കഴിയുമെന്നുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് അധോലോക സംഘങ്ങളുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ അഴിമതിരഹിതമായ ജനനന്മ ഉയർത്തിക്കൊണ്ടുള്ള ഭരണത്തിൻ്റെ ഫലമായി നഷ്ടവും ക്ഷീണവും സംഭവിച്ച കുറേ അധോലോക സംഘങ്ങളുണ്ട്. ആ അധോലോക സംഘങ്ങളുടെ എല്ലാം പിൻബലം ഗവൺമെൻറ്റിനെതിരായിട്ടും മുഖ്യമന്ത്രിക്കെതിരായിട്ടും ആക്രമണം നടത്തുന്ന, ദുഷ്പ്രചാരണം നടത്തുന്ന ആളുകൾക്ക് കിട്ടിയെന്ന് വന്നേക്കാം.
ഈ അധോലോക സംഘങ്ങൾ ഉദ്ദേശം എന്തായിരിക്കും?
പല രീതിയിലാണ് നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകൾ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആളുകൾക്കെല്ലാം എതിരായി ശക്തമായ നടപടിയാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് പല വിധത്തിൽ നിയമവിരുദ്ധ പ്രവർത്തനമാവാം.
ഈ കത്ത് മാത്രമല്ലല്ലോ, ഈ പൊതുസമ്മേളനങ്ങളിലും പത്രസമ്മേളനങ്ങളിലൊക്കെ പറഞ്ഞ കാര്യങ്ങളുണ്ട്, അത് ഉൾപ്പെടെയാണോ ഈ പറഞ്ഞത്?
അല്ല, ഇപ്പോൾ പൊതുവിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന തെറ്റുകൾക്കെതിരായിട്ടാണ് ഫയൽ ചെയ്യുന്നത്.
ഏതാണ്ട് 16ഓളം ആരോപണങ്ങൾ.
ഉന്നയിച്ച കാര്യങ്ങൾ സംബന്ധിച്ചാണ് ഉന്നയിക്കുന്നത്.
ഇപ്പോൾ ഈ പോലീസിനെയൊക്കെ ആകെ നിയന്ത്രിക്കുന്നത് പി ശശി എന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി.
ഗവൺമെൻറ്റാണല്ലോ നിയന്ത്രിക്കുന്നത് പോലീസിനെ.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും താങ്കൾ മാത്രമേ ടാർഗറ്റ്?
അദ്ദേഹത്തിന് എന്നെ ആക്രമിച്ചാലേ നിലനിൽക്കാൻ പറ്റുമെങ്കിൽ അദ്ദേഹം ആക്രമിക്കട്ടെ എന്ന്. ഒരാളതിനെ കൊണ്ട് ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ ജീവിച്ചു പോട്ടെ.